ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും എന്നാ പറയും, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനും ഇന്ന് വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നും എന്നും എനിക്ക് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പറ്റുന്നത്രത്തോളം ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ചെറിയ ഈ ഞാൻ ഇന്ന് രാവിലെ ഏഹ്, എവിടെയൊക്കെ പോകുന്നത് എന്നൊക്കെ ഒരു ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കിന്ന് ഷോപ്പിൽ പോകണം, ചെറിയൊരു വർക്കൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ പോകുന്ന വീഡിയോസും ഒക്കെയാണ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പിന്നെ എൻ്റെ ഒരു സ്നേഹ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സ്നേഹ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളെ മീറ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ, നമുക്ക് വഴിയെ കാണാം.
അപ്പോൾ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തോടാണ്. അപ്പോൾ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ എടുത്തെന്നേ ഉള്ളൂ, നല്ല രസമില്ലേ കാണാൻ. അപ്പം ഞാൻ ദേണ്ടെ ഏറ്റുമാനൂരിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിലൊന്നും ഇരിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ മുൻവശമാണ്. അപ്പോൾ ഞാൻ ദേണ്ടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, കസ്റ്റമേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. വന്ന് നല്ല വെയിലായിരുന്നു. ഒന്ന് വന്ന് ഒന്ന് ചുമ്മാ ചുമ്മാ വന്നൊന്ന് ഇരുന്നതാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് സ്നേഹ. ഇവളെ വ- ഇവിടെ വെച്ച് മീറ്റ് ചെയ്ത് അപ്പോൾ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു പോവുകയാണ്. ഇനി നമുക്ക് വഴിയെ വീഡിയോസൊക്കെ കാണാം.
അപ്പോൾ തന്നെ ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു ഷോപ്പാണ് അത്. കടയുടെ പേര് വന്നിട്ട് ഗൾഫ് മാർക്കറ്റ് എന്നാണ് കടയുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇത് ഏറ്റുമാനൂർ പേരുക്കാവിലെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് കട. അപ്പോൾ നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. കുട്ടീസിനായാലും നമ്മൾ വലിയ മുതിർന്നവർക്കായാലും ഒത്തിരി.
അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കല്യാണത്തിന് വെഡിങ്ങിന് പറ്റിയ അടിപൊളി ചെരുപ്പുകളൊക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളിയാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ചെരുപ്പൊക്കെ വാങ്ങിച്ച്, അവൾ വാങ്ങി, ഞാൻ വാങ്ങിച്ച്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ കയറിയപ്പോൾ ഫ്രൂട്ട് സലാഡാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫ്രൂട്ട് സലാഡ് ഞങ്ങൾ രണ്ടുപേരും ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രൂട്ട് സലാഡ് നമ്മുടെ ഏറ്റുമാനൂരിലൊരു ഷോപ്പിലെ ഫേമസ് ആയൊരു ഫ്രൂട്ട് സലാഡാണ്. ഈ ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ വന്ന് വന്ന് വരുന്നൊരു ഷോപ്പാണ്. നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.